Dears, Asian Gold and Diamonds YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് താലി അഥവാ മഹർ നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. പിന്നെ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യാനും പ്രത്യേകം പറയണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പോൾ നമുക്ക് ഈ താലി മഹർ എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നര പവനിൽ മുതൽ നല്ല അടിപൊളി കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ കളക്ഷൻ ആദ്യം തന്നെ നമ്മളെ മഹറിൽ ഇതാ സൂപ്പറായിട്ട് കളക്ഷൻ വന്നിട്ടുണ്ട്.
കൂട്ടുകാരെ,
നല്ല അടിപൊളി മോഡലാണ്, കണ്ടില്ലേ, നല്ല അടിപൊളി മോഡലാണ്. പിന്നെ നിങ്ങൾക്ക് പേര് എഴുതിയിട്ടോ എങ്ങനെ വേണിച്ചാലും നമ്മൾ ഡിസൈൻ ചെയ്ത് തരും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഒന്നര പവൻ മുതൽ നല്ല സൂപ്പറായിട്ട് നല്ല പൊലിമയുള്ള മഹറും താലിയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് അടുത്ത കളക്ഷൻ കാണാം, ഒന്നും കൂടെ കണ്ടു നോക്കട്ടെ. അടുത്ത കളക്ഷൻ ഇതാ, ഇത് നമുക്ക് മൂന്ന് പവനിലൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ മോഡലാട്ടോ. കണ്ടോ, ഇത് നിങ്ങൾ നോക്കണ്ട, ഇത് നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ മാല കണ്ടോളൂ, കണ്ടോ, ഇത് ഇനിയും ലെങ്ത് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കളക്ഷൻ, അടുത്തതായിട്ടുള്ള നല്ല നെയിം എഴുതിയിട്ടുള്ള നല്ല പേരൊക്കെ എഴുതിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ.
നമുക്ക്
കണ്ടോ, നല്ല സിമ്പിളാണ്. നമുക്കിനി മഹറിന് മാത്രമല്ല, നമുക്ക് കോളേജിൽ പോകുമ്പോൾ ഓഫീസിൽ പോകുമ്പോഴൊക്കെ ഇതുപോലെ യൂസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ മഹർ ചിലർ പറയും നമുക്ക് ഇറക്കമൊന്നും അധികം വേണ്ടെന്ന്, അതും ഇതുപോലെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇപ്പോൾ കൂടുതൽ സിമ്പിളല്ലേ കേട്ടോ. നമുക്ക് അടുത്ത മോഡൽ കാണാം. അപ്പം നിങ്ങൾക്ക് ഈ മോഡലൊക്കെ ഇഷ്ടപ്പെട്ടാൽ അതാ ഇവിടെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് കോൺടാക്ട് ചെയ്യുക.
നമുക്ക് അടുത്തത് ഈ ഒരു കളക്ഷൻ സ്ക്രീൻഷോട്ട് എടുക്കുക.
ഈ ഐറ്റം കളക്ഷനാണ് കേട്ടോ. ഇത് നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ്, കണ്ടില്ലേ, സിമ്പിളായിട്ടുള്ളതാണ്. നെയിം ബോർഡൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. കോളേജിലോ ഓഫീസിലോ അല്ലെങ്കിൽ വീട്ടിൽ ഡെയിലി യൂസ് ചെയ്യാനും സിമ്പിളായിട്ട്. കൂടുതൽ പേര് ഇറക്കമില്ലാത്ത സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്നില്ലേ, അവർക്കൊക്കെ നല്ലൊരു ചൂസാണ് കേട്ടോ അത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കാണാം. അപ്പോൾ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കാണുന്ന മോഡൽ ഇഷ്ടപ്പെട്ടാൽ ഇവിടെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ ഇവിടെയുള്ള വേറെ മോഡൽസ് നിങ്ങൾക്ക് കാണിച്ചു തരും, അല്ലെ ഇതിലുള്ള മോഡൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ അടുത്തതായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ഐറ്റമാണ് കേട്ടോ. ഇവിടെ ഒരു ട്യൂബ് പോലൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ബോളൊക്കെ കൊടുത്തിട്ട് നല്ലൊരു മോഡലാണ്. ചാടിപ്പോയി മക്കളെ, കണ്ടോ, നല്ല ലെങ്തി ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതിലിട്ട് കാണിക്കുന്നത് നിങ്ങൾക്ക് ഇതിൻ്റെ മോഡലും കൂടെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അഡ്വാൻസ് ബുക്കിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷനാണ്. ഈ ഒരു ലോക്കറ്റ് വേണമെങ്കിൽ ഇതും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇതിൽ വന്നിട്ട് ഇത് ഇങ്ങനെ ഒരു ഷേപ്പൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പേരൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഇനി അടുത്ത് കാണാം. ഇത് വന്നിട്ട് ഇതാ ഇങ്ങനൊരു മോഡലാണ്. ഇതുപോലെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു കസ്റ്റമർ ചൂസ് ചെയ്താ കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്.
അപ്പോൾ ഇത് ഇത്രയും വില തന്നെ എടുക്കണം അങ്ങനെയൊക്കെ ഒന്നും വിചാരിക്കേണ്ട. നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമുക്ക് കുറഞ്ഞും കൂടിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത കാണാം. ഇതാ നമുക്കിതാ ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെതാ സിമ്പിളായിട്ടുള്ള ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ ലോക്കറ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു ട്യൂബൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന മോഡൽസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടതെല്ലാം കണ്ടോ. ഓക്കെ, അടുത്ത നമുക്ക് താലി കാണാം അല്ലേ.
അടുത്ത മോഡൽ കാണാം.
കുറേ നേരമായി ഞാൻ മഹർ തന്നെ കാണിക്കണേ. അപ്പം നമ്മൾ താലി ഉപയോഗിക്കുന്ന നമ്മുടെ കൂട്ടുകാരൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇതാ നിങ്ങൾക്കായിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള താലി. ഇതും ഒരു ഓം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതാ ഈ ഒരു പാറ്റേണിലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട് താലി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പ്ലെയിൻ ആയിട്ടൊരു താലി കൊടുത്തിട്ടുണ്ട് ഇവിടെ.
അടുത്ത കളക്ഷൻ കാണാം.
ഇതാണ് അതിൽ വന്നിട്ടുള്ളത്. കണ്ടോ, പ്ലെയിൻ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ ഉണ്ട്. കണ്ടോ, സൂപ്പർ അല്ലേ? ഇനി അടുത്തത് അടുത്ത നമുക്കിത് ഇതുപോലെ ഒരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലും ഓം എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് ഡിസൈനിലും ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇവിടെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. കഴിഞ്ഞില്ലേ? കളക്ഷൻ കഴിഞ്ഞിട്ടില്ലേ? കളക്ഷൻ താഴെയുണ്ട്. അപ്പോൾ നമ്മളിവിടെ കൊടുന്ന് വെച്ച കളക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്ന് കാണിച്ച ഡിസൈൻസ്. ഇതിൽ കാണിച്ച ഡിസൈൻസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇവിടെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ സ്കീമിൽ ചേരാനും അതുപോലെ തന്നെ നമ്മുടെ അഡ്വാൻസ് ബുക്കിങ്ങിനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാ, അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ടാറ്റാ.